Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് നോക്കാം. Reveal, commitment, mend, reflection ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ട് ഒരു കളവ് പറഞ്ഞ് നിങ്ങളുടെ relationship ൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണ്. അതിന്റെ ഒരു കാരണങ്ങൾ കൊണ്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ട് ഒരു breakup situation ഓ അല്ലെങ്കിൽ ഒരു less contact ലേക്കോ no contact ലേക്കോ പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു time ൽ അവരെന്താണോ നിങ്ങളോട് കളവ് പറഞ്ഞിട്ട് പോയത് അതേ കാര്യം അവരിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ആയിരിക്കുന്നു. എന്ന് വെച്ചാൽ അവർ പറഞ്ഞ കളവ് അവർക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളുടെ മുന്നിലേക്ക് എല്ലാ truth ഉം എല്ലാ സത്യങ്ങളും റിവീൽ ചെയ്യാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. ആ ഒരു റിവീൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വീണ്ടും വേണം. I want to fix our connection. എനിക്ക് വീണ്ടും നീയുമായിട്ട് ഈ ഒരു കണക്ഷൻ എന്ന് വെച്ചാൽ relationship നെ കൊണ്ടുവരണം. ആ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ എത്തിക്കണം. നിനക്കൊരു കമ്മിറ്റ്മെന്റ് തരണം. ആ ഒരു commitment ലൂടെ relationship future ലേക്കും മനോഹരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊരു കാര്യമാണ് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ life ലെ ഒരു part ആണ് നിങ്ങൾ. നിങ്ങളോട് പറഞ്ഞ ആ ഒരു തെറ്റ് കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ കളവ് കൊണ്ടാണ് അതേ കളവ് അവർക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളെല്ലാം clarity യോട് കൂടി ഇപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്താണ് ട്രൂത്ത് ആയിട്ട് റിവീൽ ചെയ്യേണ്ടത്. റിവീൽ ചെയ്തതിന് ശേഷം ഇതിനെ മനോഹരമായിട്ട് വീണ്ടും കൊണ്ടുപോകാൻ അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവരിപ്പോ നിങ്ങളിലേക്ക് പറയാനായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നത്.